ഹായ് എവരിവൺ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പി എസ് സിയുടെ ഇനി വരാനുള്ള പുതിയൊരു നോട്ടിഫിക്കേഷന്റെ ഇൻഫർമേഷനുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. L P U P അറബിക്ക് വേണ്ടി പ- പരീക്ഷ എഴുതുവാൻ വേണ്ടി പി എസ് സി നോട്ടിഫിക്കേഷനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന കുട്ടികൾക്കിതാ പുതിയൊരു നോട്ടിഫിക്കേഷനാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ഈ അടുത്ത് നമുക്കറിയാം, ഒരു L P U P exam നടക്കുകയുണ്ടായിരുന്നു. അപ്പോൾ ചില ആളുകൾക്ക് അത് ടഫായിരുന്നു, ചില ആളുകൾക്ക് ഓൺലൈൻ ആയതുകൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ട്. അപ്പൊ എന്നാണ് അടുത്ത എക്സാം എന്നുള്ള ചോദ്യം കുട്ടികളുടെ മനസ്സിലുണ്ടായിരുന്നു. ഇതാ അപ്പൊ ആ ഒരു ചോദ്യത്തിന് ഒരു ആൻസർ ആയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. പി എസ് സിയുടെ പുതിയ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ വരുന്നതാണ്. നേരത്തെ തന്നെ പി എസ് സിയുടെ യോഗ തീരുമാനത്തിൽ പറഞ്ഞിരുന്നു, യു പിയുടെ കണ്ണൂർ ജില്ല വിളിക്കുമെന്ന്, അതുപോലെ തന്നെ എൽ പിയുടെ തന്നെ വിവിധ ജില്ലകൾ വിളിക്കുമെന്നുള്ള ഒരു യോഗ തീരുമാനം പി എസ് സിയിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ അതിന്റെ ഒരു നോട്ടിഫിക്കേഷൻ ആണ്, ആ ഇൻഫർമേഷൻ ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എന്ത് ചെയ്യുന്നത്, പറഞ്ഞത്, ഷെയർ ചെയ്ത് തരുന്നത്. അപ്പൊ നോക്കാം, കാറ്റഗറി നമ്പർ നൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് നോട്ടിഫിക്കേഷൻ കാറ്റഗറി നമ്പർ വരുന്നത്. Full time junior language teacher Arabic L P S എന്നുള്ളതാണ്. അപ്പോ സാലറി സ്കെയിലൊക്കെ നമുക്കറിയാലോ അല്ലെ? ആ മുപ്പത്തയ്യായിരത്തി എണ്ണൂറ് മുതൽ എഴുപത്തി അയ്യായിരത്തി നാനൂറ് വരെയാണ് ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത്. അപ്പോ അഞ്ച് ജില്ലകളാണ് വിളിച്ചിട്ടുള്ളത് കേട്ടോ. എനിക്ക് തോന്നുന്നു എൽ പി യു പിയുടെ ഒരു ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, കുട്ടികൾ നേരിട്ടൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ജില്ലകളൊക്കെ രണ്ട് ജില്ലകളോ ഒരു ജില്ലയോ അങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ ഉള്ള ഒരു പ്രശ്നമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു സ്ഥലത്ത് വന്ന് എഴുതുമ്പോൾ നല്ലൊരു കോമ്പറ്റീഷനാണ്, നല്ല ടൈറ്റ് എക്സാം ആയിരിക്കും അല്ലെ? അപ്പൊ അതൊരു പ്രയാസമാണ്. പക്ഷെ ഇതിപ്പോ അഞ്ച് ജില്ലകളാണ് വിളിച്ചിട്ടുള്ളത്. അതും ഫുൾ ടൈം എൽ പിയുടെ എന്ന് പറഞ്ഞിട്ട് നമുക്കറിയാം അറബിക്കിന്റെ തന്നെ ഏറ്റവും നിയമനങ്ങൾ നടക്കുന്ന ഒരു ഇതാണ് എൽ പി എന്ന് പറയുന്നത്. അപ്പൊ അതിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു അഞ്ച് ജില്ലകളാണ് വിളിച്ചിട്ടുള്ളത്. കൊല്ലം, മലപ്പുറം, വയനാട്, കണ്ണൂർ, പാലക്കാട്, അഞ്ച് ജില്ലകളാണ്. അവിടെ പ്രതീക്ഷിത ഒഴിവുകളാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്ര ഒഴിവ് എന്നുള്ള പറഞ്ഞിട്ടില്ല. നമുക്ക് എന്താണ് ഈ ഒരു കാലയളവിൽ, കാരണം പിന്നെ എക്സാം ഉണ്ടാകും, അതൊരു ഷോർട്ട് ലിസ്റ്റ് റാങ്ക് ലിസ്റ്റിന്റെ പ്രോസസ്സ് ഒക്കെ നിങ്ങൾക്കറിയാലോ. അപ്പൊ അതിന്റെ ഇടയിൽ എന്തുണ്ടാവും, വേക്കൻസികൾ ഉണ്ടാവും. കാരണം ഇപ്പോ നിലവിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ റിട്ടയർമെന്റ് വേക്കൻസികൾ വരാം, അതുപോലെ തന്നെ പ്രൊമോഷൻ കിട്ടിപ്പോകാം, അങ്ങനെയൊക്കെ ഒഴിവുകൾ വരാം. ഇപ്പൊ പ്രതീക്ഷിത ഒഴിവുകളായിട്ടാണ് പി എസ് സി എന്ത് ചെയ്തിട്ടുള്ളത്, രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ് വലിയൊരു അവസരമാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറെ നാളായിട്ട് പി എസ് സി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, അതല്ലെങ്കിൽ ഏജ് ഓവർ ആവാനിങ്ങ് നിൽക്കുന്ന കുറെ ആളുകളുണ്ട്. നമുക്ക് മെസ്സേജ് അയക്കുമ്പോൾ പറയും, സാർ ഏജ് ഓവർ ആകാറായി, അല്ലെങ്കിൽ എന്താ പറയാ ഈ ഒരു കുറച്ച് ടൈം കൂടിയേ ഉള്ളൂ, അതിനു മുമ്പ് ഒരു നോട്ടിഫിക്കേഷൻ വരുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ്. അപ്പോ ഈ എന്താണ് അവർക്കൊക്കെ ഒരു സന്തോഷ വാർത്തയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള ഒരു സുവർണ അവസരം തന്നെയാണിത്. ഇത് കൂടാതെ തന്നെ യു പിയുടെ നേരത്തെ പറഞ്ഞില്ലേ, യു പിയുടെ കണ്ണൂർ ജില്ലാ നോട്ടിഫിക്കേഷൻ കൂടി വരുന്നുണ്ട്. അവിടെ രണ്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. യു പി ആണ് കേട്ടോ, യു പി കണ്ണൂർ രണ്ട്, അതൊരു ഒറ്റ ജില്ല മാത്രമേ അത് വിളിച്ചിട്ടുള്ളൂ, എൽ പി ആണ് വിളിച്ചിട്ടുള്ളത്. അപ്പോ എന്താണ് ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ആണ് ഇനിയിപ്പോ നമുക്ക് വരാനുള്ളത്. അപ്പൊ ഇതിന്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സൈറ്റിൽ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അതിനനുസരിച്ച് അതിന്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അപ്പൊ ഇനി വേണ്ടത് എന്താണ്? ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതായത് കുറേ നാൾ പി എസ് സി എഴുതുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ ഏജ് ഓവർ ആകാൻ ഇങ്ങനെ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ളൊരു അവസരം തന്നെയാണ് ഈ L P U P notification എന്ന് പറയുന്നത്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഇപ്പൊ കഴിഞ്ഞ എക്സാമുകൾ എഴുതിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും സിലബസ് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാകും, അതിൽ ജി കെ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാകും. അതേപോലെ തന്നെ ഇപ്പോ വരുന്ന കുറെ പാറ്റേൺ ക്വസ്റ്റ്യനുകളുണ്ട് അല്ലെ? അതായത് സിലബസ് ആണോ എന്ന് ചോദിച്ചാൽ സിലബസ് ആണ്, സിലബസ് അല്ലേ എന്ന് ചോദിച്ചാൽ സിലബസ് അല്ല. ആ ഒരു സമയത്ത് എക്സാം ഹാളിൽ നിന്നുകൊണ്ട് അവൻ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവൻ്റെ ഒരു നോളജ്, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്, അവൻ്റെ നോളജ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അവൻ്റെ സ്കില്ല് ഉപയോഗപ്പെടുത്തി ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ ഇനിയുള്ളൊരു പഠനം എന്ന് പറയുന്നത് ആ രൂപത്തിലായിരിക്കണം. സിലബസ് അത് നമ്മുടെ മുമ്പിലുണ്ട്, ഫസ്റ്റ് സ്റ്റെപ്പ് അത് തന്നെയാണ്, അത് കംപ്ലീറ്റ് ചെയ്യണം. അറബിക് സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെ സെക്കൻഡ് സ്റ്റെപ്പ് ജി കെ അല്ലേ? ചില ചില ആൾക്കാർ ജി കെ കഴിഞ്ഞ പ്രാവശ്യം വിട്ടു കളയണ്ടായിരുന്നു, പക്ഷേ ജി കെയിൽ സ്കോർ ചെയ്തിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് നല്ല എളുപ്പമെന്ന് പറയണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് രണ്ടും ജി കെയും അതുപോലെ തന്നെ മെയിൻ സബ്ജക്റ്റും നിങ്ങൾ അത് കൊണ്ടുപോകണം. അതോടൊപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില ചോദ്യങ്ങൾ വരാറുണ്ട്, അതുപോലെ തന്നെ പ്രതീക്ഷിക്കാത്ത രൂപത്തിലൊക്കെ വരാറുണ്ട്. അപ്പൊ ആ സമയത്ത് അത്തരം ചോദ്യങ്ങളെ കൂടി നേരിടാൻ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, പരിശീലിക്കേണ്ടതുണ്ട്. അപ്പൊ ആ സമയത്ത് പുതിയ ചോദ്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ചിലൊരു ടെൻഷനൊക്കെ ഉണ്ടാവും, ഇതൊന്നും ഞാൻ പഠിച്ചിട്ടില്ലല്ലോ, ഇതൊന്നും എനിക്ക് കിട്ടില്ലല്ലോ, പ്രത്യേകിച്ച് സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പൊ അത് അതൊക്കെ നമുക്ക് അത്തരം ചോദ്യങ്ങളൊക്കെ വന്നാൽ തന്നെ നമുക്കത് കറക്റ്റായിട്ട് എന്താണ് അതിനെ ഫേസ് ചെയ്യാനും കറക്റ്റായിട്ട് ആൻസറിലേക്ക് പോകാനും ഒക്കെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, പരിശീലിക്കേണ്ടത്. അപ്പൊ പുതിയൊരു മെത്തേഡ് കൂടി നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തേണ്ടതുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. നമ്മുടെ അറിയാം, നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകളെ കുറിച്ച് നിങ്ങൾക്കറിയാം. കഴിഞ്ഞ ബാച്ചിൽ മൊത്തം കുട്ടികൾ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം എല്ലായിടത്തും ഇതേപോലെ തന്നെ നോട്ട്സും കാര്യങ്ങളൊക്കെ കൊടുക്കും. ആ നമുക്കറിയാം നോട്ട്സ് ഇഷ്ടം പോലെ എവിടെ നോക്കിയാലും നോട്ട്സും ക്ലാസ്സുകളൊക്കെ നമുക്കുണ്ടാവും. പക്ഷേ ഈ പഠിക്കുന്ന കാര്യങ്ങൾ ഓർത്ത് വെക്കുക എന്ന് പറയുന്നത് ഒരു പ്രയാസകരമാണ്. അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം. അതായത് മറന്നു പോകാതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു ടിപ്പോ എന്തെങ്കിലുമൊക്കെ ഒരു കോഡോ വെച്ചിട്ട് നമ്മൾ പഠിക്കണം. അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾ എന്താണ് എല്ലാം ആണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഏരിയകളൊക്കെ നമ്മൾ ആ ഒരു രൂപത്തിൽ പോകുന്നുണ്ട്. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഓൺലൈൻ കോച്ചിങ് ക്ലാസ്സുകളാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. കാരണം നമ്മൾ നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ബാച്ചിൽ ജോയിൻ ചെയ്തില്ലെങ്കിലും നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. കാരണം ഇത്രയും നാളും ഇനി നോട്ടിഫിക്കേഷൻ കുറെ നാൾ കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ എന്നൊക്കെയുള്ള ചോദ്യം വരുന്നു. പക്ഷെ അതല്ല, നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ സ്വന്തമായിട്ട് പഠിക്കുന്നവരായിരുന്നാലും അതുപോലെ തന്നെ എവിടെയെങ്കിലും ജോയിൻ ചെയ്ത് പഠിക്കുന്നവരായിരുന്നാലും നേരത്തെ തന്നെ പഠിച്ചു നിങ്ങൾ തുടങ്ങുക. ഒപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പുതിയ മെത്തേഡുകൾ അനുസരിച്ചിട്ടുള്ള ഒരു പഠനം എന്തായാലും വേണം നിങ്ങൾക്ക് ആ ഒരു രൂപത്തിലുള്ള പരിശീലനം കൂടി നിങ്ങൾ എന്ത് ചെയ്യാം, നേടിയെടുക്കുക കേട്ടോ. അപ്പോ നമ്മുടെ ബാച്ചിലുള്ള നമ്മുടെ ഈ ഓൺലൈൻ അക്കാദമിയിലെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നേരത്തെ തന്നെ പഠിച്ചു തുടങ്ങുക. നേരത്തെ ഉള്ള ബാച്ചിൽ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് ഇപ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യാം, പഠനം ആരംഭിക്കുക കേട്ടോ. അപ്പൊ ഇതിന്റെ കുറെ അപ്ഡേഷൻസും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളും അതുപോലെ തന്നെ പുതിയ മെത്തേഡുകളൊക്കെ ഒന്ന് പരിചയപ്പെടുന്ന രീതികളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എല്ലാവരും ചാനൽ കൂടി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പൊ പുതിയ അപ്ഡേഷനും പുതിയ വീഡിയോസുമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.